ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ CHRISTMAS ആഘോഷങ്ങൾക്ക് നേരെ വ്യാപകമായ വിലക്കും പ്രതിഷേധങ്ങളും അക്രമങ്ങളും. മതപരിവർത്തനം ആരോപിച്ചും സാംസ്കാരിക അധിനിവേശം ചൂണ്ടിക്കാട്ടിയും വിവിധ തീവ്ര സംഘടനകൾ രംഗത്തിറങ്ങിയതോടെ പലയിടങ്ങളിലും CHRISTMAS ആഘോഷങ്ങൾക്ക് വിലക്ക്. CHRISTMAS ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേരെ വിവിധ സംഘടനകൾ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. കുട്ടികളെ CHRISTMAS വേഷങ്ങൾ ധരിപ്പിക്കരുതെന്നും ആഘോഷങ്ങൾ ഒഴിവാക്കണമെന്നുമാണ് നിർദ്ദേശം. അതേസമയം ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ ഗംഗാതീരത്തെ ഹോട്ടലുകളിൽ നിശ്ചയിച്ചിരുന്ന CHRISTMAS ആഘോഷങ്ങൾ ഹിന്ദു സംഘടനകളുടെ പ്രതിഷേധത്തെ തുടർന്ന് റദ്ദാക്കി. ഗംഗാതീരത്ത് വിദേശ സംസ്കാരം അനുവദിക്കില്ലെന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്. ഹരിദ്വാറിൽ ഗംഗാ നദിക്കരയിലുള്ള ഹോട്ടലിൽ ക്രിസ്തുമസിനോടനുബന്ധിച്ച് കുട്ടികൾക്കായി നിശ്ചയിച്ചിരുന്ന ആഘോഷമാണ് റദ്ദാക്കിയത്. ഉത്തർപ്രദേശ് ടൂറിസം വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഹോട്ടൽ ഭാഗീരഥിയിൽ കുട്ടികൾക്കുള്ള ഒട്ടേറെ പരിപാടികളോടെ 24-ാം തീയതി CHRISTMAS ആഘോഷിക്കാനാണ് തീരുമാനിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് പ്രതിഷേധമുയർന്നത്. ആഘോഷങ്ങളിൽ ഏർപ്പെടുവാനുള്ള പൗരന്റെ അവകാശത്തിന്മേൽ ഇത്തരം സംഘടനകൾ നടത്തുന്ന കടന്നുകയറ്റം വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അതിനിടെ ക്രിസ്തുമസിന് സ്കൂളുകൾക്ക് അവധി നിഷേധിച്ച് ഉത്തർപ്രദേശിലെ യോഗി സർക്കാർ. പകരം അന്നേ ദിവസം മുൻ പ്രധാനമന്ത്രി AB വാജ്പേയിയുടെ ജന്മശതാബ്ദി വർഷ സമാപനത്തോടനുബന്ധിച്ച് പ്രത്യേക പരിപാടികൾ സംഘടിപ്പിക്കുവാനാണ് സ്കൂളുകൾക്ക് നൽകിയിരിക്കുന്ന സർക്കാർ നിർദ്ദേശം. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അന്നേ ദിവസം വിദ്യാർത്ഥികളുടെ ഹാജർ ഉറപ്പുവരുത്തണമെന്നും നിർദ്ദേശമുണ്ട്. നിലവിൽ പല ഉത്തരേന്ത്യൻ നഗരങ്ങളിലും കനത്ത ജാഗ്രത തുടരുകയാണ്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പള്ളികൾക്കും ആഘോഷ സ്ഥലങ്ങൾക്കും പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.